രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ഒരു ദിവസം രിഫാഈ ഷെയ്ഖ് ഒരിടത്തുനിന്ന് പോയി തിരിച്ചു വന്നപ്പോൾ വീട് തുറന്നു കിടക്കുന്നുണ്ട്. രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തുനിന്ന് പോയി തിരിച്ചു വരുമ്പോൾ വീട് തുറന്നു കിടക്കുന്നുണ്ട്. ആരാണാവോ വീടിൻ്റെ വാതിൽ തുറന്നേക്കണത്? ഖിലാദത്തുൽ ജവാഹിർ എന്ന കിതാബിൽ കാണാം. അപ്പോൾ ഒരു കള്ളൻ വീട്ടിൽ കയറിയതായി രിഫാഈ ഷെയ്ഖിന് ബോധ്യമായി. അയാൾ രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട മാത്രയിൽ, രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട ഉടനെ ആ കള്ളൻ ഞെട്ടിപ്പോയി. അപ്പൊ രിഫാഈ ഷെയ്ഖ് അയാളോട് പറഞ്ഞു, ഇത് പൊടിക്കാത്ത ധാന്യാണ്, പൊടിച്ചത് കുറച്ച് അപ്പുറത്തുണ്ട്, ഇനി പൊടിക്കാൻ വേറെ ചെലവ് എടുക്കണ്ടല്ലോ. അപ്പൊ അയാൾ എന്നെ ഞെട്ടിപ്പോയി, തന്നെ എന്നോട് ശരിക്കും പറയാണോ അല്ലോ എന്നുള്ള ആൾക്ക്. രിഫാഈ ഷെയ്ഖ് പറഞ്ഞു ശരിക്കും പറയാം. അയാൾക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ട് രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അയാളോട് ചോദിച്ചു, നിന്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകാൻ ആരും ഇല്ലല്ലോ, ചുമട്ട് തൊഴിലാളിയൊന്നും ഇല്ലല്ലോ, ഞാനും കൂടി കൂടെ വരാം എന്ന് പറഞ്ഞ് രിഫാഈ ഷെയ്ഖ് പോയി. അയാളുടെ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നെ നമ്മൾ പിരിയാണല്ലോ, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടേരണം. അപ്പൊ ആ കള്ളൻ രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ആ കള്ളനായ മനുഷ്യൻ രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് പുറത്തുതരാനോ? നിങ്ങളുടെ വീട്ടിലല്ലേ ഞാൻ അതിക്രമിച്ച് കയറിയതും മോഷ്ടിച്ചതൊക്കെ, എന്നിട്ട് നിങ്ങൾ എന്നോട് നല്ല രീതിയിലല്ലേ പെരുമാറിയത്, ഞാനല്ലേ നിങ്ങളോട് മാപ്പപേക്ഷിക്കേണ്ടത്, നിങ്ങളെന്താ ഇങ്ങോട്ട് പറയണത്? അതിന് രിഫാഈ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നീ വിഷമം കൊണ്ടും മറ്റൊക്കെ ആയിരിക്കുമല്ലോ ഇവിടെ കയറിയിട്ടുണ്ടാവുക, എന്നെ കണ്ട ഉടനെ പേടിച്ച് ഞെട്ടിപ്പോയിട്ടില്ലേ? ആ, അത് പൊരുത്തപ്പെടണേ മോനെ, ആഖിറത്തിൽ അത് അള്ളാഹുവിനോട് പറയല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ കള്ളനായ മനുഷ്യൻ വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ ആലോചിച്ച് കരയാൻ തുടങ്ങി. ഇത്ര നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായ ഒരു മനുഷ്യൻ്റെ അടുത്ത് പോയിട്ടല്ലേ ഞാനിത് ചെയ്തത്. ഉടനെ അയാൾ രിഫാഈ ശേഖിനെ തേടി വീണ്ടും വന്നു. വതാബ അലാ യദൈഹി വറജഅ ഇലല്ലാഹി തൗബത്തൻ നസുഹ. ആത്മാർത്ഥമായ തൗബ ചെയ്ത അയാൾ നന്നായി. പിന്നീട് അയാൾ വസാറ സൂഫിയൻ, അയാൾ സൂഫിയായി മാറി. ഔലിയാക്കൾ ഔലിയാക്കളായത് എങ്ങനെയെന്ന് നമ്മൾ പഠിക്കണം. ജീലാനി തങ്ങൾ കൊള്ളക്കാരെ നന്നാക്കിയത് സത്യം പറഞ്ഞിട്ടുള്ള സ്വഭാവം കൊണ്ടാണ്. മോനെ, നമ്മൾ കൊള്ളക്കാരാന്ന് മോനിക്കറിയില്ലേ? അറിയാം. പിന്നെ എന്തിനാ മോൻ്റെ വസ്ത്രത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്വർണം പൊന്ന് ഉണ്ടെന്ന് മോൻ ഇങ്ങോട്ട് തുറന്നു പറഞ്ഞത്? അതെൻ്റെ ഉമ്മ പറഞ്ഞനെ, ആരോട് കളവറിയല്ല മോനെ. ആ അര വരിയായിരുന്നു അവർ മുഴുവനും നന്നാവാനും തൗബ ചെയ്യാനും കാരണമായത്.
ഈ കള്ളൻ നന്നാവാനുള്ള കാരണം എന്താ? ആഖിറത്തിൽ അത് പറയല്ല മോനെ, എന്നെ കണ്ടപാട് ഞെട്ടിയത് പൊരുത്തപ്പെടണേന്ന്. ആ വാക്കായിരുന്നു.